ശബരിമല സംഘടിത സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യഹർജിയിൽ നാളെ കൊല്ലം വിജിലൻസ് കോടതി വിധി പറയും. പത്മകുമാർ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. കേസിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച അപേക്ഷ ബുധനാഴ്ചയാണ് വിജിലൻസ് കോടതി പരിഗണിക്കുക.
കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നത് ബോർഡിലെ എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണെന്നും താൻ മാത്രം കുറ്റക്കാരനാവില്ലെന്നതുമാണ് പത്മകുമാർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. മിനുട്സിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ്. തനിക്ക് പ്രായമായെന്നും പരിഗണന വേണമെന്നതുമാണ് പത്മകുമാറിന്റെ ആവശ്യം. എന്നാൽ ഇരു കേസുകളിലും പ്രതിയായതോടെ എ പത്മകുമാറിന് കുരുക്കുമുറുകി. ദ്വാരപാലക ശില്പങ്ങളുടെ കേസിൽ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തേക്കും. കേസിൽ പ്രതികളായ മുരാരി ബാബു, കെ എസ് ബൈജു, എൻ വാസു എന്നിവരുടെ ജാമ്യഹർജികൾ വിജിലൻസ് കോടതി നേരത്തെ തള്ളിയിരുന്നു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കും. റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനാൽ ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിനെയും നാളെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം കേസിൽ കള്ളപ്പണ ഇടപാടുണ്ടെന്നതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഹൈക്കോടതി അനുമതിയോടെ ഇ ഡി കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച അപേക്ഷ ബുധനാഴ്ചയാണ് പരിഗണിക്കുക. കേസിലെ എഫ്ഐആർ, മൊഴിപ്പകർപ്പ്, റിമാൻഡ് റിപ്പോർട്ട് അടക്കമുള്ള അനുബന്ധ രേഖകൾ ആവശ്യപ്പെട്ടാണ് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ ശബരിമലയിൽ ഇ ഡി അന്വേഷണം വേണ്ട എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. രേഖകൾ കൈമാറുന്നത് സർക്കാർ കോടതിയിൽ എതിർത്തിരുന്നു. ബുധനാഴ്ച എതിർവാദം കൂടെ കേട്ട ശേഷം രേഖകൾ കൈമാറുന്നതിൽ കോടതി തീരുമാനമെടുക്കും. ജനം, കൊല്ലം.